ഓടാ ഓട്ടം ഓട്ടപ്പാച്ചിൽ ഓട്ടപ്പാച്ചിൽ. ഇന്നിപ്പോൾ എപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വന്നിട്ട് ഏകദേശം 2 ആഴ്ച കഴിഞ്ഞു. അപ്പം അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക. വയ്യായിരുന്നു, സുഖമില്ലാതെ ആകെ ബുദ്ധിമുട്ടി, ഡസ്റ്റ് അലർജിയായി. അത് കഴിഞ്ഞിട്ട് കോൾഡ് വന്നു, അത് കഴിഞ്ഞ് ഡസ്റ്റ് അലർജി, മുടി മുഴുവൻ കൊഴിഞ്ഞ് തീർന്ന് തലയൊട്ടിയൊക്കെ ഇത് പല പ്രാവശ്യം ഇങ്ങനെ കയറി ഇറങ്ങുകയും ചെയ്യും, വീണ്ടും വരും, വീണ്ടും ഇതാക്കും. ഫുള്ള് കൊഴിഞ്ഞു, മുടി മുഴുവൻ കൊഴിഞ്ഞ് തീർന്നു. തലയിലിനി മുടി ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പം നമ്പർ പ്ലേറ്റ് മേടിച്ചിട്ട് വരാം. ലൈറ്റ് ശരിയല്ലല്ലേ? കുറേ ദിവസം ഗ്യാപ്പായി, കുറേ വീഡിയോസ്, ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ സ്റ്റോറേജൊക്കെ ഫുള്ളായി. നൂറുകൂട്ടം പ്രശ്നങ്ങൾക്കിടയിൽ എൻ്റെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഇങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ എന്താ പറയുക സംസാരിക്കുമ്പോഴും പങ്കുവയ്ക്കുമ്പോഴൊക്കെ ഉള്ളൊരു സന്തോഷം അത്രയേ ഉള്ളൂ. ഇതുവരെ മോണിറ്റൈസേഷൻ പോലും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ അതിനത്രേ കണ്ടോളൂ. ആഹാ, ഇതാ കിടക്കണ നോക്ക്. ഓ, വെയിലടിക്കുന്നു. ഇന്നും കൂടെ ഉള്ളു. വാഷ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഫുൾ അതിൻ്റെ നമ്പറൊക്കെ പോയി. തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ നമ്പർ പ്ലേറ്റൊക്കെ വെച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് തിരിച്ചു വരും. സുന്ദരക്കുട്ടപ്പനാണല്ല, സുന്ദരക്കുട്ടപ്പി, കുട്ടപ്പിയായിട്ട് തിരിച്ചു വരും. കാർപോർച്ചിനകത്ത് കൊണ്ടിട്ടിരിക്കുന്ന വണ്ടിക്കുള്ളിൽ പുതിയ ഫോണൊക്കെ വാങ്ങി അതിനുശേഷം നല്ല വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് മെസ്സേജ് അയക്കുന്നു, പുതിയ വീഡിയോസ് ഇടാത്തത് എന്താ, വിശേഷങ്ങളൊന്നും പറയാത്തത് എന്താ. ഒരുപാട് പേര്, ഒരുപാട് പേര്, എത്രയും പേര് നമ്മളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൽ നമ്മൾ സ്നേഹിച്ചവർക്കോ നമ്മളെ ആത്മാർത്ഥമായിട്ട് എന്താ താലോചിച്ചവർക്കോ നമ്മളെ കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ നമുക്കൊരു വില തരാതിരിക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ളവരും ഇത്രയും സ്നേഹം കാണിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു സെക്കൻഡ്, അപ്പോൾ പോയിട്ട് നമ്പർ പ്ലേറ്റും വാങ്ങി തിരിച്ചു വരാം.
ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോണും ഡ്രൈവിങ്ങും കൂടി ഒത്തുപോകൂല, അല്ലെങ്കിൽ അത് ശരിയുമല്ല. ഓക്കെ, ബൈ, പോയിട്ട് വരാം കേട്ടോ. എൻ്റെ എല്ലാ സന്തോഷവും ഞാൻ നിങ്ങളുമായിട്ടാണ് എപ്പോഴും പങ്കുവയ്ക്കാറ്. അതുകൊണ്ട് പക്ഷേ ചില സമയം ആ സന്തോഷം, എൻ്റെ എന്ത് സന്തോഷം വരുമ്പോഴും ഭയങ്കരമായിട്ട് വിയർക്കുന്നു. അത് അതിൻ്റേതായിട്ടുള്ള രീതി ആസ്വദിക്കാൻ പറ്റൂല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇത് നമുക്ക് ശരിക്കും ഇത് സിങ്ക് ചെയ്യാൻ പറ്റും. ഒരേ ടെമ്പറേച്ചർ കോ പാസഞ്ചറിനും അല്ല കോ ഡ്രൈവറിനും നമുക്കും ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പം പോയിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് റിവേഴ്സ് എടുക്കണ്ടേ? ശരിക്കും 1959 കിലോമീറ്ററായി. മൈലേജ് തീരെയില്ല, അതൊരു നല്ലൊരു വിഷയമാണ്. പോയിട്ട് വരാം, ഇനി ടൈമില്ല. എത്ര നാൾ കൊണ്ട് തുടങ്ങിയ റോഡ് പണിയാണ്. ഞാനിവിടെ കൊച്ചിയിൽ വന്ന സമയം തൊട്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നു. ഇത് എന്ന് തീരുമോ എന്തോ. ഇന്ന് വരുന്ന വഴിയിൽ കൂടിയല്ല നാളെ പോവുക, നാളെ പോകുന്ന വഴി കൂടെയല്ല മറ്റന്നാൾ പോവുക. കണ്ണുടച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു കൊടുക്കും. ഹെവി ട്രാഫിക്കിൻ്റെ ഇടയിൽ എങ്ങനെയോ ഇതാ നമ്മൾ എത്തിപ്പോയില്ല. ഇനി 2 മിനിറ്റും കൂടിയുണ്ട് എത്താൻ പോകുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് നടക്കത്തില്ലെന്ന്, ഡ്രൈവിങ്ങും വീഡിയോ എടുക്കലും എല്ലാം കൂടി. പിന്നെ ഓ സൈക്കിള് ചേട്ടൊന്ന് മാറി തന്നിരുന്നെങ്കിൽ. അങ്ങനെ എത്തിപ്പോയി. ആ ചേച്ചി ചിരിച്ചോണ്ട് വന്നു. അയ്യോ, ഓഗസ്റ്റ് 13-ന് ആണ് ഞാനിത് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. തറ വീണ് പോകുന്നല്ലോ, ഇതെങ്ങനെ പോകുന്നതാണാവോ? ഓ, ഇതിവിടെ പണി കഴിഞ്ഞില്ലല്ലേ. ഞാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ അവരുടെ റിനോവേഷൻ നടക്കുകയായിരുന്നു. ഇതാ നമ്മളെ കൊണ്ടുപോകാൻ പോവാ. ഇനി തിരിച്ചു വരുമ്പോൾ നമ്പർ പ്ലേറ്റുമായിട്ടായിരിക്കും വരുന്നത്. 888 ആയിരുന്നു നോക്കിയത്, കിട്ടിയില്ല. 808 നോക്കി കിട്ടിയില്ല. 880 നോക്കിയിട്ട് ജീവിതത്തിൽ ഓരോ നിമിഷവും ആഘോഷിക്കപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ എൻ്റെ ലൈഫിൽ അറിയില്ല. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷം വരുമ്പം എല്ലാവരും കൂടെ ആയിട്ട് പങ്കുവയ്ക്കണം എന്ന് പറയാം. 808 കിട്ടിയാലും മതിയായിരുന്നു, അതും കിട്ടിയില്ല. ഇതെൻ്റെ പ്രയോറിറ്റിയിലുണ്ടായിരുന്ന നമ്പറേ അല്ലായിരുന്നു. എൻ്റെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഒരു നമ്പർ. പക്ഷേ കിട്ടിയത് വെച്ചിട്ട് ഇപ്പോൾ വിചാരിക്കുന്നത് ഡീസൽ എടുത്താൽ മതിയായിരുന്നു എന്ന്. പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാൻ തന്നെ സമയമുണ്ടായില്ല. അത്ര ഇതായിരുന്നു മെൻ്റലി. ഞാനും എനിക്കൊന്ന് ഒന്നുകൂടി ഒന്ന് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ? അങ്ങനെ എൻ്റെ ചെറിയ വലിയ സന്തോഷമായിട്ട് ഇതാ ഞാൻ എൻ്റെ ഫ്ലാറ്റിലോട്ട് പോകുന്നു. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. കാരണം ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന, കാരണം എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്നതല്ല, എന്താ പറയുക, കാറ്, പെട്ടെന്നൊരു കാറ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്രയും വർഷം വെയിറ്റ് ചെയ്തിരുന്ന് അപ്പോൾ ചോദിക്കും താറ് വന്ന്, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതായിരുന്നു. അന്ന് ശരിക്കും ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ പറയുമ്പോൾ പോലും ആക്ടറാണ്. എന്താ പേരെന്താ? അപ്പുവോ? ഹലോ.
ഒരുപാട് പേര് വന്ന് ഡൗട്ട് ചോദിച്ചിട്ട് പോകും.
എന്താണ് ആക്ട്രസ് ആണോന്ന് ചോദിച്ചിട്ടാ?
ആ
ആരാ ചോദിച്ച്? ഇവിടെ വന്ന ആൾക്കാരോ?
ആ, ഒന്ന് രണ്ട് കസ്റ്റമർ ചോദിച്ചു.
ആണോ? ഓ, സന്തോഷം. ഇവിടെ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാ പുള്ളി ചോദിച്ചതോ. സന്തോഷം, ഭയങ്കര സന്തോഷം. ശരി ഏട്ടാ. 70 മീറ്ററുകൾ. ഇവിടെ ഞാൻ പണ്ട് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന, ഇപ്പോൾ ക്രാം പ്ലാസയിലെ ലിമറികളിലൊക്കെ താമസിക്കുമ്പോൾ പോലും ഞാൻ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, പാപ്പാസ് തട്ടുകട. നല്ല ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കാക്കനാട് നിന്ന് പോലും ഇവിടെ വന്നിട്ട് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് 70 മീറ്ററേ ഉള്ളൂ. കണ്ണിലോട്ട് വെട്ടടിക്കുന്നു, തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഞാൻ ചെന്നാൽ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ, ഓ സെയിം ക്രെറ്റ രജിസ്റ്റേർഡ് വണ്ടി. സന്തോഷമുണ്ട് സെയിം വണ്ടി വേറെ കാണുമ്പോഴത്തേക്കും. പേടിയാ, നമ്മളെത്ര മാന്യമായിട്ടും മര്യാദയ്ക്കും കൊണ്ടുപോയാലും ഏതവനെങ്കിലും കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് ചാമ്പും. അപ്പോൾ ഫസ്റ്റ് ഞാൻ വീട്ടിൽ മോളോട് വിളിച്ച് പറഞ്ഞില്ല, മേടിക്കാൻ പോകണമെന്നേ പറഞ്ഞോളൂ. അപ്പം നിങ്ങളോടാണ് ഞാനിപ്പം വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് കാണിക്കുന്നത്. ഇവിടെ എവിടെയെന്ന് കാണിക്കണുണ്ട്. ആ, അപ്പോൾ ഒന്ന് ഫുഡും കഴിച്ച് സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലോട്ട്. സോറി ഗീസ്, ഞാൻ പാപ്പാസ് എനിക്ക് കിട്ടിയില്ല. എവിടെയെന്ന് അറിയില്ല, എൻ്റെ തിക്കട വിട്ടുപോയി. എനിക്ക് കിളി പോയി. എനിക്ക് ഒരു ഇവിടെ നിന്നും ഇതാവുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഇവിടെ നിന്നും കണ്ടില്ല. അപ്പം ഞാനിവിടെ ഇതാ നമ്മുടെ ശരവണ ഭവനിൽ വന്നു. ഓ, ഈ വണ്ടി ആദ്യമേ പോയിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ അത്രയും കഷ്ടപ്പെടില്ലായിരുന്നു ഒന്ന് വണ്ടി ഇങ്ങോട്ടുള്ളിലോട്ട് കയറ്റാനായിട്ട്. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള പാർക്കിങ്ങിൽ ആയിരുന്നു ഈ ഒരു വണ്ടി കിടക്കുന്നത് കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് റിവേഴ്സ് എടുത്തിട്ടത്. ഇങ്ങനെ എൻ്റെ ഭൂരി വന്നു. വിശപ്പിൻ്റെ അതികാഠിന്യം കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിനൊക്കെ മുമ്പ് അങ്ങ് വരണം അങ്ങ് സാപ്പിട്ട് പോയി. FB friends ആണോ? ഓ അടിപൊളി. ഇന്ന് പരിചയമുള്ള യൂട്യൂബിൽ കാണിക്കണ പ്രശ്നമുണ്ടോ? അയ്യോ വേണ്ട. പൊന്നുമില്ലാത്തോണ്ട് കേക്ക് കട്ട് ചെയ്യണോന്നോ ഒന്നും വിചാരിച്ചല്ല. അതും ഇതൊക്കെ അയച്ചു തരണേ, വാട്സപ്പിൽ അയച്ചു തരണേ. കണ്ടിട്ടെ.
Happy birthday to you. Happy birthday to
അയ്യോ, അവരെടുക്കണോന്നും പറഞ്ഞിട്ടല്ല അത് വെച്ചിരിക്കുന്നത്. ഇത് വരുന്നില്ല. അല്ല, യാതൊരു പ്ലാനിങ്ങും ഇല്ലാതിരുന്ന, യാതൊരു വിധത്തിലും ഇതില്ലാതിരുന്നൊരു 10 മിനിറ്റ് നീണ്ടു നിൽക്കേണ്ട ഒരു, അയ്യോ കുഞ്ഞി കുറച്ചുകൂടെ ചെറുതാക്കാം അല്ലേ? ഓ thank you. ഒരു ചെറിയൊരു മീറ്റിങ്ങിന്റെ സമയം എത്തിയതും മോള് വിളിക്കണ കേട്ടപ്പോഴത്തേക്ക് മനസ്സിലായതാണ്. ഓ നമ്മുടെ DJ
Thank you.
അയ്യോ ഭയങ്കര thanks ഉണ്ട് കേട്ടോ. ചുമ്മാതെ ഫ്ലാറ്റിന്റെ ഇതിൽ ലോഞ്ചിൽ പോയിട്ട് ചുമ്മാ ഭയങ്കര ഇതായിപ്പോയി. നമ്മളെ ട്രാവൽസിന്റെ പേരെന്തായിരുന്നു? ഇതിൽ കൂടി അതിന്റെ ഒരു പരസ്യം ആയിക്കോട്ടെ. എന്തായിരുന്നു? എനിക്കൊരു വീഡിയോ എടുത്തു തരുമോ? ഒരു നമ്പർ പ്ലേറ്റ് വാങ്ങിക്കാൻ പോയത്, നമ്പർ പ്ലേറ്റ് കിട്ടി. അതിനുശേഷം പാപ്പാസ് നോക്കിയിരുന്നു, പാപ്പാസ് കിട്ടിയില്ല.
ശരവണ ഭവനിൽ നിന്ന് ഫുഡ് കഴിക്കാൻ കയറി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ ഫീൽഡിലുള്ള എന്നെ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയെന്ന് പറയാം. ഫാഷൻ ഡിസൈനർ ഡി ഫാബിൻ്റെ ഓണർ പ്രിയയും പിന്നെ വിൻചേട്ടനും. വിൻചേട്ടൻ ഇവിടെ കാക്കനാട്, എനിക്കത് കറക്റ്റ് പുള്ളിയുടെ ട്രാവൽസിൻ്റെ പേര് ഞാൻ വീണ്ടും മറന്നുപോയി. കാക്കനാടാണ് പുള്ളിയുടെ ട്രാവൽസ്. അങ്ങനെ രണ്ട് ഫ്രണ്ട്സിനെ ഇന്നിപ്പം കണ്ടുമുട്ടി ശരവണ ഭവനിൽ നിന്ന് തന്നെയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ടോണിക്കോയിൽ വെച്ചിട്ടുള്ള അതും അടുത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അത് ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. ഒരു സംഭവം പഠിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു സംഭവമാണ് അത് പഠിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെയൊന്നും ഉറക്കം തൂങ്ങിയിട്ടൊന്നുമല്ല നിങ്ങളോട് പറയേണ്ടത്, ആ സന്തോഷം പറയേണ്ടത്. അപ്പം ടോണിക്കോ കഫേയിൽ മീറ്റിങ് ഒരു 5 മിനിറ്റ് എന്ന് വിചാരിച്ച് കയറിയതായിരുന്നു. 10, 20, അരമണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂറായി സംസാരം അങ്ങനെ നീണ്ടുപോയി. അപ്പോൾ കാരണം ലോക്ക്ഡൗണും ക്ഷീണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വീടിൻ്റെ ഫ്ലാറ്റിൻ്റെ പണിയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ ബിസിനസ്സോ പുതിയ ജോലിയോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ച പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം. സിനിമ അതിൻ്റേതായിട്ട് വഴിക്ക് പോകും, വരുമ്പോൾ ചെയ്യാം, അത്രേ ഉള്ളൂ. അതിൻ്റെ പിന്നാലെ എനിക്ക് പോകാൻ വയ്യ. നല്ല ക്യാരക്ടർ കിട്ടുമ്പോൾ ചെയ്യും, അത്രേ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ മോള് 12 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് മോള് വിളിച്ച്, അത് കേട്ടിട്ടാണ് അവർ, അല്ലെങ്കിൽ ആ നമ്പർ പ്ലേറ്റും മേടിച്ച് നേരെ വീട്ട് ഫ്ലാറ്റിലോട്ട് വരേണ്ട ഞാൻ ആ ഫുഡും കഴിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേക്ക് ഒരു പ്ലാനിങ്ങും ഉണ്ടായില്ല, ഒരു തരത്തിലുള്ള ഒരു പ്ലാനിങ്ങും ഉണ്ടായില്ല. ബാക്കി നടന്നതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ കരുതി കൂട്ടിയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊക്കെ പലതും സർപ്രൈസ് നമുക്ക് മറ്റുള്ളവരെ റീൽസ് എടുക്കാനും അതിനും കാണിക്കും. പക്ഷേ ഇത് ശരിക്കും അതുപോലെ തന്നെ 2 വർഷം മുൻപ് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം 23, 22 അതും ഇതുപോലെ ഇരുന്ന് ഇതേപോലെ 12 മണിക്ക് നൈറ്റിൽ എൻ്റെ പണിക്കാർ നിൽക്കുകയായിരുന്നു, ഇലക്ട്രീഷ്യൻ, ഇലക്ട്രിക്കൽ വർക്ക് നടക്കുന്ന വീട്ടിലെ പണിക്ക്. അവരും ഇതുപോലെ ഇരുന്ന് ഇതേപോലെ പെട്ടെന്ന് കേക്ക് മേടിച്ചുകൊണ്ട് വന്നു കട്ട് ചെയ്തു. അതേപോലെ ഇരുന്ന് ഇന്നിപ്പോൾ ടോണിക്കോ കഫേയിൽ വിനിച്ചേട്ടനും നമ്മുടെ DJ Jayaraj Jiyan എന്ന് പറഞ്ഞിട്ട് പുള്ളിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഈ മോള് വിളിക്കണ കേട്ടപ്പോഴേ 12 മണിക്ക് മോള് സംസാരിക്കുന്ന കേട്ടപ്പോഴേ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞത്. അപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ മോളുണ്ട്, അവളുടെ ഹാപ്പി ബർത്ത്ഡേ സോങ് ഭയങ്കര എന്താ ലൗഡായിട്ട് അറിഞ്ഞു. ഞാനിപ്പം അവിടുത്തെ ഒരു ഈ ഇപ്പോൾ ടോണിക്കോയിൽ എപ്പോഴും അവർ DJ play ചെയ്തിരിക്കും അവിടെ. അപ്പോൾ അത് കാരണം ഇപ്പോൾ സ്ക്രീനിലുണ്ടാവില്ല. അപ്പോൾ ആ സൗണ്ട് കാരണം ഞാൻ സ്പീക്കർ ഇട്ട് എനിക്കൊന്നും കേൾക്കാൻ പറ്റാത്തതുണ്ട്. അപ്പോഴാണ് അവരറിയുന്നത്. ആ സെക്കൻഡ് തന്നെ അവർ ചെറിയൊരു കഷ്ണം കേക്ക് കൊണ്ടുവന്നു. ചെറുതോ വലുതോ എന്നുള്ളതല്ല, അതൊരു ഭയങ്കര സന്തോഷമായി. ഇന്നാകെ മൊത്തം ടോട്ടൽ എന്താ പറയുക, ഇതൊക്കെ ഭയങ്കര എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും വേണമെന്നില്ല എൻ്റെ സന്തോഷത്തിന്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസം ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ കുറേ നാൾക്ക് ശേഷം, എൻ്റെ ഫോൺ കുറേ കംപ്ലയിൻസ് ഉണ്ട്, എൻ്റെ ഒരുപാട് ക്യാമറയ്ക്ക് അത് ഇത് തറ വീണ് തറ വീണ് പൊട്ടിയിട്ടൊക്കെ, കാരണം ഫോണിലോട്ട് എത്തുന്നില്ല. അത്യാവശ്യം എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഫോണിലോട്ട്, അല്ലെങ്കിൽ ഈ വീണ് പൊട്ടേണ്ട സ്ഥാനത്ത് പുതിയ വീണ് ഫോണായിരിക്കും പൊട്ടുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇപ്പോൾ റഫ്യൂസിൻ്റെ ഫോണൊക്കെ എപ്പോഴും ഭയങ്കര റഫ്യൂസ്, അത് കാരണമാണ് ഇങ്ങനെ പൊട്ടിപ്പോകുന്നത്. ഒരു ഐഫോൺ ഉണ്ടായിരുന്നു, അതും പൊട്ടിയിട്ടിരിക്കുക, അത് ബാക്കും ഫ്രണ്ടും പൊട്ടിപ്പോയി. അതിപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ച് നന്നാക്കിയാലും വീണ്ടും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും. ക്ലാരിറ്റിയോട് കൂടിയിട്ട് പുതിയ ഫോണുമായിട്ട്, കാരണം എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിലുള്ളതല്ല ഫോണ്, മീൻസ് ഫോൺ പ്രയോറിറ്റി ലിസ്റ്റിലുള്ള എല്ലാ മീൻസ് അതിന് മുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് അതെല്ലാം കഴിഞ്ഞിട്ട് മതി ഫോൺ. ഇപ്പോൾ തൽക്കാലം യൂസ് ചെയ്യുന്ന ഒരെണ്ണം ഉണ്ടല്ലോ, അത് മതി എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പം ഒരു ടേബിളിൻ്റെ മുമ്പിൽ ഇപ്പോൾ ഒരു ഐഫോൺ എടുത്ത് വയ്ക്കണമെന്നോ എന്നുള്ളൊരു ആവശ്യം എനിക്കിപ്പോൾ ഇല്ല. കോൾ ചെയ്യാനും അത്യാവശ്യം വാട്സപ്പ് വെക്കാനും, പിന്നെ എപ്പോഴെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനും അത്ര മതി. ഇൻസ്റ്റയിൽ ഞാൻ യൂസ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. അങ്ങനെ എൻ്റെ ഇന്നത്തെ ബർത്ത്ഡേ, ഇതൊരു പഴയൊരു സാധാ ഒരു മാക്സിൻ്റെ ഒരു ഡ്രസ്സാണ്. ഓ, സ്പൂണ് എടുക്കാനായിട്ട് എൻ്റെ കൈ ഇതിൽ, അയ്യോ, ഫോണിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഹെവി തലവേദന 2-3 മണിക്കൂർ ഇങ്ങനെ സംസാരിച്ചപ്പോഴൊക്കെ. അപ്പോൾ എല്ലാം നല്ലതിനാവട്ടെ. ഇനി ഇതെന്താ അതെന്താന്ന് വെച്ചിട്ട് കണ്ടവന്മാരൊന്നും വലിഞ്ഞേറി വരണവന്മാർ ചോദിക്കില്ല. എൻ്റെ FBയിലുള്ള അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലുള്ള എന്നെ ഫോളോ ചെയ്ത് എന്നെ അറിയാനും എൻ്റെ വിശേഷങ്ങൾ അറിയാനും എൻ്റെ യൂട്യൂബിൽ എന്താ വിശേഷം ഒന്നും പറയാത്തത്, അറിയാത്തത്, വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നും പേര് നോക്കി തപ്പിപ്പിടിച്ച് വന്നിട്ടുള്ള ആരും ദയവ് ചെയ്ത് എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ. ഞാൻ എൻ്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിലൊക്കെ ഞാനങ്ങ് ജീവിച്ച് പോയിക്കോട്ടെ. ഞാൻ ആർക്കും ഒരു ഉപദ്രവകാരിയല്ല. ഓക്കെ, ഞാൻ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് ഞാനൊന്ന് ടെമ്പിളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഇമോഷണലായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ആ ഫോൺ പൊട്ടിക്കിടക്കുക, അതിന് ശേഷമാണ് അത് പൊട്ടിയത്, അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, സ്റ്റോറേജും ഇല്ലായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഞാൻ അതൊന്നിപ്പോൾ ഇങ്ങനെ ആലോചിച്ചു. അല്ലെങ്കിൽ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ എനിക്കറിയത്തില്ല, അത്ര ഇമോഷണലായിട്ടായിരുന്നു ഞാനത് സംസാരിച്ചിരുന്നത്. എൻ്റെ ലോൺലെസ്സിനെ കുറിച്ചും ഡിപ്രഷനെക്കുറിച്ചും ഞാനെന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ചും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ് എല്ലാവർക്കും. അല്ല, ഗുഡ് നൈറ്റ് അല്ല, ഗുഡ് മോർണിംഗ്. മുടിയെല്ലാം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് തീർന്നു. ശരി, നല്ല കൊഴിഞ്ഞു, ഓവർ ടെൻഷനും ഇപ്പോൾ കുറേ നാളായിട്ട് വൺ ടൈം മാത്രമാണ് ഫുഡ്. അപ്പോൾ അതെല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ ശരി.
കേക്ക് കട്ടിങ്ങിൽ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ ഒരു സാധാ ഒരു ഒന്ന് വെറുതെ ഒന്ന് നമ്മൾ കാഷ്വൽ ഡ്രസ്സിലൊന്ന് പോയതാ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം. എന്തായാലും സന്തോഷമായിരുന്നു.